പറയുന്നതിൽ അങ്ങ് പറയില്ല എന്ന് അന്തസ്സുള്ള നിലപാടല്ലേ അത്?
ഞാൻ തീർത്ത് പറയുന്നു, ഞാൻ പറയില്ല. അല്ല, അത് ഞാൻ പറയട്ടെ, ഓരോ വ്യക്തിക്ക്
അന്തസ്സുള്ള നിലപാടല്ലേ അത്?
ഇതിന്റെ കൗണ്ടർ നിലപാട്
അവരുടേതായ
വേണു
കേൾക്കല്ല. ഒരു സെക്കൻഡ്,
നിലപാടുകളില്ലേ?
അങ്ങനെ അന്തസ്സായിട്ട് എങ്ങനെ കാണുന്നു?
അല്ല ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, 45 സെക്കൻഡ്, അല്ല ഒരു സെക്കൻഡ്.
അല്ലല്ല, പ്രയാർ പറഞ്ഞതിൽ എന്തുകൊണ്ട് വേണുവിന് അന്തസ് കാണാൻ സാധിക്കുന്നില്ല?
ഞാൻ പറഞ്ഞത് ലക്ഷക്കണക്കിന് ഭക്തന്മാരുടെ വികാരം ദേവസ്വം
വേണുവിന്റെ
ഞാൻ വരാം.
ബോർഡ് പ്രസിഡന്റ് പറയുമ്പോ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി ആ സ്ഥാനത്ത് നിന്ന് പറഞ്ഞു വിട്ടാൽ, അതാണ് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് സ്റ്റേറ്റ് കാറും മുറിയും നഷ്ടപ്പെടും, പക്ഷെ
ഇന്റൻഷൻസ് വ്യക്തമാണ് വേണു.
എന്റെ ലളിതം അല്ലല്ല,
ഭക്തന്മാരുടെ നിലപാട് ഒരിക്കലും കടകംപള്ളി സുരേന്ദ്രൻ അനുകൂലമാവില്ല.
അങ്ങയുടെ മറുപടിയിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. ആ ചുമതലയിൽ ഇരുന്നു കൊണ്ട് അങ്ങ് ആ വാചകങ്ങൾ പറയില്ല എന്ന് പറയുമ്പോൾ ആ ചുമതലയിൽ ഇരുന്ന് പറയേണ്ട വാചകങ്ങളല്ല ഇത് എന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ട്.
അല്ല അല്ല, ഞാൻ പറയട്ടെ, ഓരോ വ്യക്തികളും, ഞാൻ പറഞ്ഞല്ലോ, ഓരോ വ്യക്തികളും അവരുടെ അഭിപ്രായങ്ങൾ വ്യത്യസ്തമായിട്ടായിരിക്കും പറയുന്നത്.
അതെ,
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സ്ഥാനത്ത് വരുമ്പോൾ എന്ത് പറയണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ശരി,
പറഞ്ഞു മനസ്സിലായില്ലേ? അതായിരിക്കണമെന്നല്ലോ വേറെ ആൾ പറയേണ്ടത്.
അല്ലല്ലല്ല, ഇത് ശൈലീഭേദത്തിന്റെ പ്രശ്നമേ അല്ല. അങ്ങ് വിയോജിക്കുന്നത് അതിലെ ആശയത്തോടാണ്.
ഞാൻ പറഞ്ഞത്
അങ്ങ് പ്രതിനിധീകരിക്കാൻ താല്പര്യപ്പെടാത്തത് ഈ തെറ്റായ ആശയത്തോടാണ് ശ്രീ
അതുകൊണ്ടാ വേണു
ആ ആശയം പറയാനൊരു സമയം തരണം.
രാജ്മോഹൻ ഉണ്ണിത്താൻ.
ഞാനൊരു അല്ലല്ല, ഒരു സെക്കൻഡ് വേണു, ഞാൻ ഒരു കാര്യം പറയട്ടെ.
അല്ല അല്ല, ആ ആശയം എനിക്കൊന്ന് വിശദീകരിക്കാൻ സമയം തരണം.
മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് ദേവസ്വം ബോർഡിനെ വ്യത്യസ്തമാക്കുന്ന, പിന്നെ ശബരിമലയെ വ്യത്യസ്തമാക്കുന്ന ഒരു ഘടകം ഞാൻ പറഞ്ഞു.
അതൊന്നും അല്ല,
ഗുരുവായൂർ കാണാത്തൊരു ഘടകം ശബരിമലയിലുണ്ട്. ശബരിമല എന്ന് പറയുന്നത് മതേതരത്തിന്റെ ഒരു ആസ്ഥാനമാണ്.
ഒന്ന് പറയാൻ അവസരം. അല്ല അല്ല അല്ല, ഇത് അല്ല അല്ല, ഒരു സെക്കൻഡ്, അല്ല ഒരു സെക്കൻഡ്, അല്ല
അവിടെ എല്ലാ ജാതി മതസ്ഥർക്കും പ്രവേശനമുണ്ട്.
അങ്ങനെയെങ്കിൽ ഒരു നിമിഷം രാഹുൽ, നിശ്ചയമായി.
അല്ല അല്ല, ശ്രീ വേണു, അല്ല ശ്രീ വേണു, ഒരു സെക്കൻഡ്, ആ നിലപാട് വിശദീകരിക്കാൻ അവസരം തരും, എന്നിട്ടല്ലേ അവർക്ക്.
അങ്ങനെയെങ്കിൽ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു ഹൈന്ദവ വർഗീയവാദിയുടേത് എന്ന് ധ്വനിപ്പിക്കുന്ന വാചകങ്ങൾ പറഞ്ഞുകൂടാ?
അതൊന്നും അല്ല, ഒന്നുമല്ല.
ഈ സമഭാവനയുടെ ഈ
ഇതെങ്ങനെ
എന്താ വേണു?
അല്ല ശ്രീ വേണു, അല്ല ഒരു സെക്കൻഡ്, അല്ല ഒരു സെക്കൻഡ്, 45 സെക്കൻഡ് ആ നിലപാട് വിശദീകരിക്കാം.
ഹൈന്ദവ വർഗീയവാദികളുടെ ശബ്ദമാവുന്നത്
ലോകത്തിലെ ഏറ്റവും വലിയ സെക്കുലർ ടെമ്പിൾ ആണ് ശബരിമല.
ശബരിമല?
ലോകത്തിലെ ഏറ്റവും മതസൗഹാർദ്ദമുള്ള, മതേതരമല്ല, മതസൗഹാർദ്ദം. ഞങ്ങൾക്ക് മതമുണ്ട്, ഹിന്ദുവാണ്, പക്ഷേ ഞങ്ങൾ മതസൗഹാർദ്ദവാദികളാണ്. BJP MP ആയി ഒരിക്കൽ മത്സരിച്ച BJPക്കാർ തള്ളിപ്പറഞ്ഞ, RSSകാർ തള്ളിപ്പറഞ്ഞ സാധ്വി പ്രാച്ചിക്കെതിരെ പോലീസ് കേസ് കൊടുത്തൊരു വ്യക്തിയാണ് ഞാൻ. മുസ്ലിം വിമുക്ത ഭാരതം വേണമെന്ന് പറഞ്ഞു. പ്രയാർ സാർ മതേതരവാദി അല്ല, പ്രയാർ സാർ മതസൗഹാർദ്ദവാദിയാണ്. ഞങ്ങൾ എല്ലാവരും മതസൗഹാർദ്ദവാദികളാണ്, മതം വേണ്ടാന്ന് പറയുന്നവരല്ല. അത് വിശദീകരിക്കാൻ 15 സെക്കൻഡ് കൂടെ തരണം.
ഒരു നിമിഷം, ഒരു നിമിഷം, അല്ലല്ല, ഒരു നിമിഷം.
ഇടതുപക്ഷത്തിന്റെ ആർഗ്യുമെന്റ് ആണ് അല്ല ഒരു സെക്കൻഡ്, അല്ലല്ല ഇതിന്റെ ആർഗ്യുമെന്റ് പറഞ്ഞോട്ടെ.
മതേതരവാദിയാണ് പ്രയാർ സാർ എന്ന് പറയുമ്പോൾ
മതസൗഹാർദ്ദവാദിയാണെന്നാണ് പറഞ്ഞത്.
അല്ല, മതസൗഹാർദ്ദവാദിയല്ല.
മതസൗഹാർദ്ദവാദിയാണ്. ഒരു നിമിഷം, മതസൗഹാർദ്ദവാദിയാണെന്ന് പറയുമ്പോൾ
പ്രയാർ ഗോപാലകൃഷ്ണൻ ഒരു മതേതരത്വത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന ആളാണ്, മതസൗഹാർദ്ദവാദിയൊന്നുമല്ല.
മതസൗഹാർദ്ദവാദിയാണ് പ്രയാർ എന്ന് പറയുമ്പോൾ പ്രയാർ പറയുകയാണ്, ദാ ഈ മുസ്ലിങ്ങളുടെ മതപാഠശാല ഉണ്ടല്ലോ, നിങ്ങൾ ആദ്യം തർക്കിക്കാൻ വന്നത്, അതിലേക്ക് വരാം.
ഞാൻ പറഞ്ഞുതരാം, ഇതിന്റെ ഇഷ്യൂ ഞാൻ പറയാം.
അല്ല അല്ല ഈ നിലപാട് പറയാനുള്ള അവസരം തരുന്നില്ല.
ഒരു നിമിഷം. ആ മതപാഠശാലകൾക്ക് കേന്ദ്രത്തിന്റെ ഗ്രാന്റ് ഉണ്ട്, പരാതിയില്ലല്ലോ. ഹിന്ദുമതം പഠിപ്പിച്ചാൽ തെറ്റ്, ഇസ്ലാം മതം പഠിപ്പിച്ചാൽ നല്ലത്, ക്രൈസ്തവ മതം പഠിപ്പിച്ചാൽ നല്ലത്, എല്ലാവരും മതം പഠിക്കണം, ഭരണഘടനാ സ്ഥാപനങ്ങൾ ഇടപെടരുത്.
അല്ല പറയട്ടെ, ഈ നിലപാടൊന്ന് പറഞ്ഞോട്ടെ, 30 സെക്കൻഡേ ഉള്ളൂ. അതായത് മതസൗഹാർദ്ദവാദമാണ് ഞങ്ങൾക്ക്, വലതുപക്ഷത്ത് നിൽക്കുന്ന ഞങ്ങൾക്ക് സെക്കുലറിസം.
അങ്ങനെയെങ്കിൽ ഇസ്ലാം പഠിച്ചാൽ ഇല്ല.
പറയട്ടെ,
ഹിന്ദു പഠിച്ചാൽ തെറ്റ് എന്ന വാചകം വരരുത്.
അല്ല അല്ല, എന്തുകൊണ്ട് വന്നൂടാ? ഇസ്ലാം പഠിക്കുന്നത് നല്ലതാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വാവരുസ്വാമി അവിടെ ഇരിക്കുന്നത് നല്ലതാണ്.
അങ്ങനെയല്ല, ഇതിലെ ദുരുദ്ദേശം വ്യക്തമല്ലേ?
ഞാൻ അദ്ദേഹത്തോടൊപ്പം ഒരു 10-15 പരിപാടികളിൽ ഒരു സെക്കൻഡ് അദ്ദേഹത്തോടൊപ്പം, അല്ലല്ല, ഇത് ഈ നിലപാട് വിശദീകരിക്കാൻ തെറ്റിദ്ധരിപ്പിച്ചിട്ട് കാര്യമില്ല.
എവിടെ വേണു ദുരുദ്ദേശം? വേണുവിനെങ്ങനെ? അത് വേണുവിന്റെ മനസ്സാ. അതിൽ ദുരുദ്ദേശം കണ്ടത്
ഞാൻ വലതുപക്ഷവാദിയാണ്. വലതുപക്ഷത്തിന് സെക്കുലറിസം എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദമാണ്. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഹിന്ദുവായി നിൽക്കുമ്പോഴും ഇസ്ലാം മതത്തോട് ഏറ്റവും നല്ല ബന്ധമുള്ള, ക്രിസ്ത്യൻ മതത്തോട് ബന്ധമുള്ള ഞങ്ങൾ തീർന്നില്ല.
രാഹുൽ, പ്രശ്നം ഇതാണ്, ഇന്ന മതത്തിനത് ചെയ്യാമെങ്കിൽ ഞങ്ങൾക്കും ചെയ്തുകൂടെ എന്നെന്തിനു പറയണം?
ഒരു സെക്കൻഡ്. അല്ല, ഇന്ന മതത്തിന്റെ നന്മകളാണത്. അവർ അല്ല, ആ വിശദീകരിക്കാനാണ് ഒരു 30 സെക്കൻഡ്
വേണു അല്ല,
ഒരു അല്ല അല്ല, കേന്ദ്രം ഗ്രാന്റ് തരുന്നു എന്ന് പറഞ്ഞു.
ആര് ഒരു 30 സെക്കൻഡാണ് ചോദിച്ചത്. 30 സെക്കൻഡിൽ പറയാം. 30 സെക്കൻഡ്
ഒരു നിമിഷം. കേന്ദ്രം ഗ്രാന്റ് തരുന്നു എന്ന് പറയുന്ന പ്രയാർ, അതായത് ഇസ്ലാം മതപാഠശാലകൾക്ക് കേന്ദ്രം ഗ്രാന്റ് കൊടുക്കുന്നു എന്ന് പറയുന്ന പ്രയാർ ഇങ്ങനെ പറയണം. എന്തു പറയണം? ദാ ഞാൻ പ്രസിഡന്റായിരിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ 1237 ക്ഷേത്രമുണ്ട്.
പറഞ്ഞു.
ഇതിൽ ഏതാണ്ട് ശബരിമലയടക്കം 30ഓളം ക്ഷേത്രങ്ങൾക്ക് മാത്രമാണ് നിത്യനിദാന ചെലവിനുള്ള വരവുള്ളത്.
അതെ അതെ അതെ,
ബാക്കി ക്ഷേത്രങ്ങളുടെ എല്ലാ ചെലവുകളും സർക്കാർ വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരി, ആയിക്കോട്ടെ.
6000-ഓളം ജീവനക്കാരുണ്ട്. അവരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും സർക്കാർ നൽകുന്നു. ഇനി ഞാൻ ഒരു നിമിഷം
സർക്കാർ നൽകുന്നു.
സർക്കാർ നൽകുന്നു.
കേൾക്കൂ,
ഏത് സർക്കാർ വേണു?
എവിടെ നിന്ന് സർക്കാർ നൽകുന്നു?
ഏത് സർക്കാർ?
ഒരു നിമിഷം. ഇല്ലില്ലില്ല,
എന്താ?
അല്ലല്ല വേണു എന്തെങ്കിലും വായിച്ചാ എങ്ങനെ വേണു സമ്മതിക്കാൻ
അല്ലല്ല ശ്രീ വേണു, എന്ത്
നിങ്ങൾ
സാധിക്കുന്നത്?
അല്ലല്ല, ഇത്
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
വേണു ഏത് സർക്കാർ?
തെറ്റിദ്ധരിപ്പിക്കരുത്.
നിങ്ങൾ രണ്ടുപേരും
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റവും ഇന്ത്യയിലെ റിച്ചസ്റ്റ് ദേവസ്വം ബോർഡിൽ ഒന്നാണ്.
അല്ലല്ല വേണു രേഖകൾ കാണിക്കൂ. ഏത് സർക്കാർ നൽകുന്നു?
നിങ്ങൾ രണ്ടുപേരും നിയമസഭയിൽ ഇല്ലാത്ത ആളുകളായതുകൊണ്ട്, നിങ്ങൾ രണ്ടുപേരും നിയമസഭയിൽ
കേരളത്തിൽ വേണുവിന്
ആ ഡിബേറ്റ്
ഇല്ലാത്ത
കാണിക്കാമോ?
മുഴുവൻ കേട്ട വ്യക്തിയാണ്.
ആളുകളായതുകൊണ്ട് നിയമസഭാ രേഖകൾ എടുത്ത് പരിശോധിച്ചാൽ അറിയാം.
ഞാൻ പറയുന്നു, കേരളത്തിൽ ഒരു ക്ഷേത്രത്തിലെയും ഉദ്യോഗസ്ഥർക്ക് സർക്കാർ ശമ്പളം
തീർന്നില്ല
അല്ലല്ല, ഒരു സെക്കൻഡ്.
നൽകുന്നില്ല.
തീർന്നില്ല തീർന്നില്ല
അല്ല ശ്രീ വേണു, ഒരു 15 സെക്കൻഡ് മറുപടി
വേണു തെറ്റായ വസ്തുക്കൾ പറഞ്ഞാൽ എങ്ങനെ
തീർന്നില്ല
കേൾക്കണം.
അംഗീകരിക്കാൻ
തീർന്നില്ല
എന്റെ മറുപടി ഒന്ന് കേൾക്കണം,
സാധിക്കുന്നത്? ദേവസ്വം
തീർന്നില്ല, കേൾക്കൂ,
മനസ്സിലായി?
ബോർഡിന്റെ പണം, ദേവസ്വം ബോർഡിന്റെ പണം ട്രഷറിയിൽ അടയ്ക്കുന്നു.
തീർന്നില്ല. ഒരു നിമിഷം, ഒരു നിമിഷം. ശബരിമലയിൽ കഴിഞ്ഞ 5 വർഷമായി ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ റോഡ് നന്നാക്കാൻ വേണ്ടി മാത്രം ചെലവാക്കിയത് 541 കോടി.
കേൾക്കുന്നില്ല. വളരെ നന്നായി പറഞ്ഞോട്ടെ.
അടിസ്ഥാന സൗകര്യ വികസനത്തിന്, ഒരു നിമിഷം, അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി മാത്രം കൊടുത്തിരിക്കുന്നത് 200 കോടി.
കേരളത്തിലെ റോഡുകളാ, അവിടെ കൂടെ വാഹനം ഓടി എത്ര ലാഭം ഉണ്ടായി?
അത്
അല്ല അല്ല ശ്രീ വേണു, ഇതിന്റെ മറുപടി
KSRTCക്ക് ഉണ്ടായ
200 കോടി.
ഒരു 15 സെക്കൻഡ് കേൾക്കണം.
ലാഭത്തെക്കുറിച്ച് പറയണം. ശബരിമലയിലേക്ക് പോകുമ്പോഴേക്കും അഡീഷണൽ ചാർജ് വാങ്ങിയത് പറയണം.
ശബരിമല റൈറ്റ് ടു ഇൻഫർമേഷന് കീഴിൽ വന്നത് എന്റെ പെറ്റീഷൻ കാരണമാണ്. എല്ലാ വർഷവും ഗവൺമെന്റ് ഇവിടെ നിന്ന് കാശ് എടുത്തുകൊണ്ട് പോന്നു എന്നുള്ള വർഗീയ പ്രചരണമാണ്. അതിനെതിരെയൊക്കെ ഞങ്ങൾ നിലപാടെടുത്തിട്ടുണ്ട്. ശബരിമലയുടെ കാര്യത്തിൽ, ഹൈന്ദവ സമൂഹത്തിന്റെ കാര്യത്തിൽ ആത്മീയമായ പഠനക്കുറവുണ്ട്. ഇത് വളരെ, അതുകൊണ്ടാണ് അയ്യപ്പൻ ആരാണെന്ന് നമുക്കറിയില്ല. എല്ലാ വർഷവും കെട്ടുകെട്ടി പോകുന്നതേ ഉള്ളൂ. ആരാണ് അയ്യപ്പൻ, എന്താണ് അയ്യപ്പൻ, വാവറുടെ പ്രാധാന്യം, വെളുത്തയുടെ പ്രാധാന്യം ഒന്നും അറിയില്ല. പ്രയാർ സാർ ഞാനടക്കം ഇരിക്കുന്ന പരിപാടികൾ പറഞ്ഞിട്ടുള്ളത് നമുക്കും ഇതേപോലെ ഹൈന്ദവ ധർമ്മം പഠിക്കണം. മുസ്ലിം സമുദായത്തിന്റെ നല്ല മാതൃകയാണ്, ക്രിസ്ത്യൻ സമുദായത്തിന്റെ നല്ല മാതൃകയാണ്. ഇത് കേൾക്കുമ്പോൾ അങ്ങേക്ക് ദേഷ്യം വരുന്നത് ഹിന്ദു എന്ന വാക്ക് നിങ്ങൾക്ക് അലർജിയാണ്. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അത് തന്നെയാണ് വേണു.
ഹിന്ദു എന്ന വാക്ക് നിങ്ങൾക്ക് അലർജിയാണ്.
അല്ലല്ല, ഞങ്ങൾ പറയാം.
ഞങ്ങൾ മതസൗഹാർദ്ദവാദികളാണ്.
എനിക്ക് ഇതിൽ ഏറ്റവും
ഇനി ഇവർക്ക് രണ്ടുപേർക്കും, ഇനി ഒരു നിമിഷം പി ബിജു എന്ന് മറുപടി പറഞ്ഞതിന് ശേഷം വി
രണ്ട് മൂന്ന് ഇഷ്യൂസ് ഉണ്ട്. ഒന്ന്, നമ്മുടേതൊരു മതേതര രാജ്യമാണ്. ആ മതേതരത്വം ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കില്ല എന്ന്.
നമ്മൾ സെക്കുലർ രാജ്യമാണ്, മതസൗഹാർദ്ദ രാജ്യമാണ്.
നമ്മൾ മതേതര രാജ്യമാണ്, മതേതര രാജ്യം എന്ന് മതേതര രാജ്യമാണ്,
അവൻ എങ്ങനെ ഹജ്ജ് സബ്സിഡി കൊടുക്കും?
ബിജു,
സെക്കുലർ രാജ്യമാണ്. അത് സെക്കുലർ എന്ന് പറഞ്ഞാൽ മതേതരം എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദമല്ല, വ്യത്യാസമുണ്ട്. രണ്ട്, പ്രയാർ ഗോപാലകൃഷ്ണൻ ഞങ്ങൾ ഇന്നലെ വരെ കണ്ടിരുന്നത് അയാൾ കതറിട്ടൊരു കോൺഗ്രസ് നേതാവെന്ന് പറഞ്ഞിട്ടാണ്. കോൺഗ്രസ് അപ്പോയിന്റ് ചെയ്ത ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. കോൺഗ്രസ് അപ്പോയിന്റ് ചെയ്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുകയാണ്, അല്ല ഗവൺമെന്റ്, യെസ് കോൺഗ്രസ് നേതൃത്വം കൊടുത്തു, ഹിന്ദുക്കളെല്ലാം ഒന്നിക്കണം.
കോൺഗ്രസ് അല്ല അപ്പോയിന്റ് ചെയ്ത്, ഗവൺമെന്റ് അപ്പോയിന്റ്.
അപ്പുറത്ത് പറയും മുസ്ലിങ്ങളെല്ലാം ഒന്നിക്കണം, ക്രിസ്ത്യാനികളെല്ലാം ഒന്നിക്കണം.
നമ്മൾ ഇന്ത്യക്കാരായിട്ട് ഒന്നിക്കണം.
ഞാൻ പറഞ്ഞോട്ടെ, ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നത് ഭൂഷണമാണ്.
ആ
ഒന്ന്. രണ്ട്, അമ്പലത്തിൽ വരുന്നത് മതം പഠിക്കാനാണെന്ന് ഞാൻ എൻ്റെ ആദ്യത്തെ അറിവാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അമ്പലത്തിൽ വരുന്നത് ദർശനത്തിനായിരിക്കും, തൊഴുവാനായിരിക്കും. ഈ ദർശനത്തിന് ഒരു വിശ്വാസി അമ്പലത്തിൽ വരുമ്പോൾ ആ വിശ്വാസിയോട് പറയണം, നിങ്ങൾ മതപഠനം ഒരു കാര്യം, ഒറ്റ കാര്യം കൂടെ,
ബിജു മതം അല്ല, ബിജു പ്രയാർ പറയുകയാണ്, അതുകൊണ്ടാണ് മതപാഠശാല വേണമെന്ന് അദ്ദേഹം പറയുന്നത്. മതം പഠിക്കാത്തത് കൊണ്ടാണ് ഹൈന്ദവ വിശ്വാസം ഹൃദയത്തിൽ സൂക്ഷിക്കാനും ആ ആരാധന സ്വഭാവത്തിൽ സ്വാംശീകരിക്കാനും ആ സംശുദ്ധി ജീവിതത്തിൽ പകർത്താനും നമുക്ക് കഴിയാത്തത്.
യെസ് യെസ്
100%,
അതുകൊണ്ട് എല്ലാവരും
യെസ്,
100%.
മതം പഠിക്കണം.
മതപഠനം ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞോട്ടെ, മദ്രസകളിലാണ് അവർ മതം പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഇത് പഠിപ്പിക്കുന്നത്.
തീർച്ചയായും. ഇനി ഞാനൊന്ന് ഇടപെട്ടോട് വേണു.
അമ്പലങ്ങളെന്ന് പറഞ്ഞാൽ കേക്ക് രണ്ടാം ഞാൻ ഇത് പറഞ്ഞോട്ടെ,
അതാകാമല്ലോ ബിജു, അതാകാമല്ലോ ബിജു. എന്തേ പിന്നെ അമ്പലത്തിലായിക്കൂടാ? അതാകാമല്ലോ.
പള്ളികളിലല്ല. അമ്പലം എന്ന് പറയുന്നത് വേദപഠനശാലകളല്ല. അമ്പലത്തിന് നിങ്ങൾ വേദപഠന അതാണോ?
അമ്പലത്തിനെ നിർവചിക്കാനുള്ള അധികാരം ബിജുവിനെങ്ങനെയാ?
വേദമെന്ന് ആര് പറഞ്ഞു?
രണ്ട്
സന്ധ്യാപഠനശാല മതി.
ബിജു, അമ്പലത്തിനോട് ചേർന്ന് മതപാഠശാല തുടങ്ങിയാൽ എന്താ തെറ്റ്?
പിന്നെന്ത് മതമാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്?
അല്ല, ഓൾറെഡി ഉണ്ട്, 50 വർഷമായിട്ടുണ്ട്, 50
ബിജു ഉണ്ട്, ബിജു.
അമ്പലം എന്ന് പറയുന്നത്
അല്ല,
വർഷമായിട്ടുണ്ട്.
അല്ല, നിങ്ങൾ BJP RSS പറഞ്ഞോ, ഞാനിത് മുഴുവൻ പറഞ്ഞോട്ടെ, രാജേഷ് എന്നെ പറയാൻ സമ്മതിക്കുന്നില്ല,
നിങ്ങൾക്കാരാ അധികാരം തന്നത്? അമ്പലത്തിൽ എന്തൊക്കെ ആകാമെന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് അധികാരം തന്നത് ആരാ?
രണ്ടാമത്തെ പ്രശ്നം, പ്രയാർ ഗോപാലകൃഷ്ണന് കേരളത്തിലെ വിശ്വാസികളുടെ കുത്തക ആരാ കൊടുത്തത്?
നിങ്ങൾക്കാരാ തന്നത്?
ഞങ്ങളല്ല, ഞങ്ങളിവിടെ ജനാധിപത്യമായി തെരഞ്ഞെടുക്കുന്ന ഒരു ഗവൺമെന്റാണ്.
നിങ്ങൾക്കാരാ തന്നത്? വേണു,
ഈ
ആയിക്കോട്ടെ, ഞങ്ങൾ
ഞാൻ
കേരളത്തിൽ
വിശ്വാസികളുടെ അല്ലല്ലോ.
നിങ്ങൾക്കാരാ തന്നത്?
മഹാഭൂരിപക്ഷം വരുന്ന മതവിശ്വാസികളാണ്.
വേണു, ഇവിടെ
ആ മതവിശ്വാസികൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡ് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡ് നിലനിൽക്കുന്നത്.
ആയിക്കോട്ടെ, അതെ.
അതിന്റെ പ്രസിഡന്റാണ് പ്രയാർ ഗോപാലകൃഷ്ണൻ. ഞങ്ങൾക്ക് അവകാശമുണ്ട് ഇന്ത്യൻ ഭരണഘടന പ്രകാരം. ഈ പ്രയാർ ഗോപാലകൃഷ്ണന് ഏത് ഭരണഘടന പ്രകാരമാണ് ഈ വിവരക്കേട് പറയാൻ അവകാശം?
അയ്യോ, ദേവസ്വം എന്താ പറയണേ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ല, പിന്നെ ആർക്കാ അവകാശം?
ഞാനൊന്ന് പറഞ്ഞിട്ട് ബിജു, ഗവൺമെന്റ്, ബിജു
ദേവസ്വം ബോർഡ് എങ്ങനെ ഉണ്ടായി?
അതുകൊണ്ട് എന്താ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സ്ഥാനം എന്താ പിന്നെ?
ഗവൺമെന്റ്, ഇല്ലില്ല ബിജു, വികാരം കൊള്ളണ്ട ബിജു.
Devaswom board
ദേവസ്വം ബോർഡിനെ ബിജു,
president അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം നടത്തിയാൽ മതി.
ശരി, തന്ത്രിക്ക് പറയാലോ,
ദേവസ്വം ബോർഡ് പ്രസിഡന്റ്
അല്ലല്ല,
തന്ത്രിമാർ ദേവസ്വം ബോർഡ്
വിശ്വാസികളുടെ കുത്തക.
നിങ്ങൾക്ക് എന്താ അത്ര വികാരം ബിജു?
പ്രസിഡന്റിനെ സപ്പോർട്ട് ചെയ്യുന്നു, തന്ത്രി സമൂഹവും തന്ത്രിമാരും ദേവസ്വം
ദേവസ്വം ബോർഡിനെ ഗവൺമെന്റാണ് തീരുമാനിച്ചെങ്കിൽ,
അതെ അതെ,
ബോർഡ് പ്രസിഡന്റിനെ സപ്പോർട്ട് ചെയ്യുന്നു.
ഗവൺമെന്റാണ് ദേവസ്വം ബോർഡിനെ തീരുമാനിച്ചെങ്കിൽ ആ ദേവസ്വം ബോർഡിന് ക്ഷേത്രങ്ങളിൽ മതപാഠശാല തുടങ്ങണമെന്നുള്ള തീരുമാനമെടുത്താൽ എന്താ തെറ്റ്? അതിനിടപെടാൻ നിങ്ങൾക്ക് എന്താ അധികാരം?
ഞാൻ പറയുന്ന
മറ്റൊന്ന്
50
ബിജു,
ഞാൻ ചോദിക്കട്ടെ ബിനു,
വർഷമായിട്ടുണ്ട് ഓൾറെഡി.
വേണു
നിങ്ങൾ
വേണു പാലക്കാട്, പാലക്കാട് അല്ല, ഒരു സെക്കൻഡ്, പാലക്കാട്
വേണു വേണു, ഇതിപ്പോ ഞാൻ പറഞ്ഞത് നമ്മുടെ അല്ല
ഇവിടെ പ്രയാർ ഗോപാലകൃഷ്ണൻ
പ്രത്യേക പ്ലീനം ചേർന്ന് അല്ലല്ല
ബിജു
ഉമ്മൻ രാജശേഖരൻ ഒന്ന് പറയുന്നു,
വേണു,
ഇന്ത്യ രാമരാജ്യമാക്കണം എന്ന് പറഞ്ഞ
അവിടെയാണ് പ്രശ്നം.
വേണു വേണു ഒരു മറുപടി
ഗാന്ധിജിയുടെ പാർട്ടിയാണിത്.
അല്ലല്ല, ഒരു കാര്യം മനസ്സിലാക്കൂ.
പറയട്ടെ.
അല്ല, രാമരാജ്യമാക്കണം എന്ന് പറഞ്ഞാൽ, രാമരാജ്യം എന്ന് പറഞ്ഞാൽ എന്താ?
വേണു, പാലക്കാട് മീറ്റിംഗ് ചേർന്ന്
പ്രയാറിനെ
രാമരാജ്യം എന്ന് പറഞ്ഞാൽ, രാമരാജ്യം ഞാൻ പറഞ്ഞുതരാം.
എന്താ രാമരാജ്യം എന്ന് പറഞ്ഞ? നല്ല രാജ്യം.
രാമരാജ്യം എന്ന് പറഞ്ഞാൽ പിന്നെ പ്രജകളെ സ്നേഹിക്കുന്ന രാജാവ്,
കറക്റ്റ്.
ഒരു നിമിഷം, ഒരു നിമിഷം.
വേണു, ഇന്ന് വരെ ശബരിമലയിൽ
ഭാര്യാഭർത്തൃ പ്രണയം, മാതൃഭക്തി, പിതൃഭക്തി, മനസ്സിലായില്ലേ,
പ്രയാറിനെ പിന്തുണയ്ക്കുന്നത് വി വി രാജേഷാണ്.
പോയിട്ടില്ലാത്ത പിണറായി വിജയൻ, ഞാൻ ചോദിച്ചോട്ടെ
പുത്രവാത്സല്യം, ഇതൊക്കെ ചേർന്നൊരു രാജ്യമാണ് മഹാത്മാഗാന്ധി വിഭാവന.
ഒരു നിമിഷം സാർ, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ഞാൻ ഒരു മിനിറ്റ്, അല്ല ഒറ്റ മിനിറ്റ്.
അല്ല, വി വി രാജേഷ് അവസരം.
ഇവരിവിടെ തർക്കം പറയുന്നല്ലോ. ഇവിടെ ഹിന്ദു മതം, അതുപോലെ ഇസ്ലാം മതം, ക്രിസ്ത്യൻ മതം, ഈ മതങ്ങളെല്ലാം ജനങ്ങളെ പഠിപ്പിക്കണം. എന്തുകൊണ്ടാണെന്നറിയോ? എല്ലാ മതങ്ങളും പഠിച്ചു കഴിഞ്ഞാൽ ഈ മതങ്ങളെല്ലാം സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്, സാഹോദര്യത്തിൽ അധിഷ്ഠിതമാണ്.
കറക്റ്റ്. വർഗീയത ഉണ്ടാവില്ല. കറക്റ്റ്
അന്യമതങ്ങളെ സ്നേഹിക്കണമെന്നാണ് എല്ലാ മതങ്ങളും പറയുന്നത്. ഹിന്ദു മതം പറയുന്നു, ഇസ്ലാം മതം പറയുന്നു,
ആണ്. അതെ,
അല്ല,
ശരി ശരി ശരി. അല്ല,
ക്രിസ്ത്യൻ മതം പറയുന്നു.
ഒരു വ്യക്തത, ഒരു വ്യക്തത.
അപ്പോ ഈ മതങ്ങൾ, അല്ല ഞാൻ പറഞ്ഞോട്ടെ, എല്ലാ മതങ്ങളും എല്ലാവരും പഠിക്കുകയും മതങ്ങൾ
അപ്പൊ ഉണ്ണിത്ത കോൺഗ്രസിന്റെ അഭിപ്രായം ക്ഷേത്രങ്ങളിൽ മതപഠനശാലകൾ ആരംഭിക്കണമെന്നാണോ?
കോൺഗ്രസിന്റെ
അനുശാസിക്കുന്ന രീതിയിൽ ജീവിക്കുകയും ചെയ്താൽ,
കോൺഗ്രസിന്റെ അഭിപ്രായം
അഭിപ്രായം ക്ഷേത്രങ്ങളിൽ
നല്ല ചോദ്യം
മതപഠനശാലകൾ ആരംഭിക്കണമെന്നാണോ?
മതപാഠശാലകൾ തുടങ്ങണോ വേണ്ടയോ?
ഞാൻ
തുടങ്ങി.
പിന്നെന്താ?
ആണ്. 50 വർഷമായിട്ടുണ്ട്.
എന്താ അതെന്താ
ശ്രീ
അത് ഇവർക്ക് അറിയാത്തോണ്ടാണ്.
അതെന്താ
വേണു, ഞാൻ
പറഞ്ഞല്ലോ.
അതെന്താ?
രാജ്മോഹൻ ഉണ്ണി.